Hi dears, ഇന്ന് നമുക്ക് നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുന്ന കോംബോ ഓഫറുകൾ കാണാം കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നമ്മൾ ഈ കോംബോ ഓഫറുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാൻസ് ഏതൊക്കെയാണെന്നും അതിൻ്റെ കൊറിയർ ചാർജ് ഇല്ലാതെ കൊടുക്കുന്ന ഓഫർ ഏതൊക്കെയാണെന്നും ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നത് ക്രിസ്മസ് കാക്ടസിൻ്റെ കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് മൂന്നെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്കും അഞ്ചെണ്ണം ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുമാണ് നമ്മൾ അയക്കുന്നത്. അടുത്തത് ഡെയ്സി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡെയ്സി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ വയലറ്റ് ഡെയ്സിയിൽ ചെറുതായിട്ട് പൂ വിരിഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായിട്ട് വിടർന്നു വരും, ഒത്തിരി പൂക്കളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് white, violet, light rose, magenta അങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ നാല് വെറൈറ്റി കളേഴ്സിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയുടെ ചെടികളാണ്. നാല് വെറൈറ്റി കളേഴ്സാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത്. നാല് വെറൈറ്റി കളേഴ്സിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ ഈ ഒരു ചാർജ് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയക്കും കേട്ടോ, വേറെ എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല. അടുത്തത് മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള ജർബറ ചെടികളാണ് കേട്ടോ. മൂന്ന് അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ് വരുന്നത്. ഏതെങ്കിലും മൂന്ന് വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ അഞ്ച് കളേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് കളേഴ്സാണ് വരുന്നത്. അഞ്ച് വെറൈറ്റി കളേഴ്സാണ്. ഇതിൻ്റെ ടോട്ടൽ ചാർജ് എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപയാണ്. പോട്ടിലാണ് നമ്മൾ അയക്കുന്നത്, കുറച്ചും കൂടി ചെറിയ പോട്ടിലാണ്. അടുത്തത് എട്ട് വെറൈറ്റി ആയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് നമുക്ക് ഗോൾഡ് ഫിഷും വരുന്നുണ്ട് കേട്ടോ. ഈ ലിപ്സ്റ്റിക് വെറൈറ്റീസിൽ red, pink, orange, variegated, twisted, അതുപോലെ തന്നെ നമ്മുടെ ടൈഗർ ലിപ്സ്റ്റിക്ക്, അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. എട്ട് വെറൈറ്റി കളേഴ്സാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഓഫറിൽ കിട്ടാൻ പോകുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ എല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണല്ലേ. അപ്പോൾ ഈ പ്ലാന്റ്സും വേണ്ടവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാതെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ പ്ലാന്റ് സൈസോ റേറ്റോ ഒന്നും മനസ്സിലാവില്ല. അടുത്തത് റെക്സ് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. നമുക്കിതാ ഇതുപോലെ ജിഫി ബാഗിൽ വരുന്ന റെക്സ് ബിഗോണിയ വെറൈറ്റീസ് ആണുള്ളത്. പത്ത് വെറൈറ്റിക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത് vinca റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് vinca റോസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ കാണാനായിട്ട്. ഇതാ ഇതുപോലെ ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസൊക്കെ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ സിംഗിൾ വീഡിയോയിൽ പറയാം കേട്ടോ. ഇത് ഒത്തിരി പ്ലാന്റ്സ് കാണിക്കുന്നതായതുകൊണ്ട് എല്ലാം കൂടി പറയാനുള്ളൊരു ടൈം കിട്ടില്ല. ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസിന് നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. അസാലിയ കമേലിയ ചെടികൾ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അത്രയും ബ്യൂട്ടിഫുള്ളാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. റോസാപ്പൂക്കളേക്കാൾ ഭംഗിയായിട്ട് അതിലും വലിപ്പത്തിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കമേലിയ. അസാലിയയും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. അപ്പം നമ്മൾ അഞ്ച് വെറൈറ്റി കമേലിയയും അഞ്ച് വെറൈറ്റി അസാലിയയും കൂടി ഈ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു കോംബോ ഓഫർ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ അറിയാം ഓരോ വെറൈറ്റീസും. അപ്പോൾ അതുപോലെയാണ് നമ്മൾ അയക്കുന്നത്. flower ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ആദ്യം ഉണ്ടാകുന്ന പൂമൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകും, പിന്നെയാണ് അതൊക്കെ വിരിഞ്ഞ് കിട്ടും വരുവുള്ളൂ. ഇനി അഥവാ നമ്മുടെ പ്ലാന്റ്സ് നട്ടിട്ട് ഒട്ടും ഈ മുട്ടുകൾ വിരിഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, മൊത്തം പൊഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. അത് റെഡിയാക്കാനുള്ള എന്തെങ്കിലും സൊല്യൂഷനാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് വേറെ വീഡിയോസിൽ പറയാം കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ കോംബോ ഓഫറിൽ വരുന്നത് അഞ്ച് വെറൈറ്റി അസാലിയ, അഞ്ച് വെറൈറ്റി കമേലിയ പ്ലാന്റാണ്. ഈ രണ്ട് വെറൈറ്റി പ്ലാന്റ്സിൻ്റെയും കൂടി പത്ത് പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ്. ഇനി നമുക്ക് ഏറ്റവും പുതിയ വെറൈറ്റി ആയിട്ടുള്ള ജമന്തി ഉണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ജമന്തി വരുന്നത്. നമ്മൾ സിംഗിൾ ഷൂട്ടിലുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അത് ചിലത് ദാ ഇതുപോലെ ഒറ്റ ഷൂട്ടുള്ളത് ഉണ്ടാവും, ചിലത് ദാ ഇങ്ങനെ ഒരു ഷൂട്ടിൽ നിന്ന് രണ്ടായിട്ട് വന്നതുണ്ടാവും. ഇതിന് നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് സിംഗിൾ ഷൂട്ട് മാത്രമേ ഈ ഒരു റേഞ്ചിൽ തരാൻ പറ്റുള്ളൂ. ഇതൊറ്റ ഷൂട്ടാണ് കേട്ടോ, ചിലത് ഇങ്ങനെയും ഉണ്ടാവും. അപ്പോൾ നമുക്കിതാ ഇതുപോലെയുള്ള കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ നാല് കളറ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് അയച്ചു തരാം. ഇതുപോലെ വരുന്ന കളേഴ്സൊക്കെയാണ് നമുക്കുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളർ വെറൈറ്റീസാണ് ഈ ഒരു ജമന്തിയിൽ വരുന്നത്. ഈ വെറൈറ്റിയുടെ പേര് പോങ് പോങ് ജമന്തി എന്നാണ്. ഒരു സെമി സർക്കിൾ ഷേപ്പിൽ ഇതാ ഇതുപോലെ ഇരിക്കും ഫ്ലവേഴ്സൊക്കെ. ഇങ്ങനെ ആ ഒരു അല്ലികൾ കണ്ടില്ലേ, അധികം അങ്ങ് വിരിഞ്ഞു വരില്ല. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. പിന്നെ നല്ല ബ്രൈറ്റ് കളേഴ്സിലാണ് ഇത് വരുന്നത്. സിംഗിൾ കളർ മാത്രമേ ഉള്ളൂ, മൾട്ടി കളറിലില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു പോകും. ഇതിൻ്റെ ഫ്ലവേഴ്സ് ചെടിയിൽ നിന്ന് കരിയാൻ ഒരിക്കലും സമ്മതിക്കരുത്. ഫ്ലവേഴ്സ് വാടി തുടങ്ങുമ്പോഴേക്കും, ഒത്തിരി നാൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ flower വാടി തുടങ്ങുമ്പോഴേക്കും അത് ചെടിയിൽ നിന്ന് കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിൽ പ്ലാന്റിന് മൊത്തത്തിൽ പോകാനുള്ളൊരു ടെൻഡൻസി കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാത്ത പല ജമന്തിയും നാശമായി പോകുന്നത്. അടുത്തത് നമുക്കൊരു മൂന്ന് വെറൈറ്റി പൂമരങ്ങളുടെ സെറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൽ വരുന്നത് ഇലഞ്ഞി, അതുപോലെ തന്നെ റൊസിഡോ റെഡ്, പിന്നെ മണിമരുതാണ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇലഞ്ഞിയാണ്. ഓരോ പ്ലാന്റിൻ്റെ സൈസ് നോക്കിക്കോളൂ കേട്ടോ. രണ്ടാമത്തത് ദാ റൊസിഡോൻ്റെ റെഡാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? റൊസിഡോ യെല്ലോയിനേക്കാളും ഭംഗിയുണ്ടല്ലേ റെഡ് കാണാനായിട്ട്. നല്ല റെഡ് കളറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടമാവുന്നൊരു പ്ലാന്റാണ്. അധികം കെയറിങ് ഒന്നും വേണ്ട, നല്ലൊരു ചെറിയ കുറ്റിമരം പോലെ നിന്നോളുകയും ചെയ്യും. നമ്മുടെ മണിമരുതും അതുപോലെ തന്നെ ഇലഞ്ഞിയൊക്കെ വളരുന്ന അത്രയും ഗ്രോത്ത് ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് മണിമരുത്. ഇതാ ഇതുപോലെയാണ് വരിക. മുന്നൂറ് രൂപയാണ് ടോട്ടൽ റേറ്റ്. ഇനി അടുത്തത് ഡയാന്തസിൻ്റെ അഞ്ച് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഡയാന്തസിൻ്റെ കോമ്പോസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, പലരും പല കോമ്പോസ് ആയിരിക്കും തരുന്നത്. നമ്മൾ തരുന്ന കോമ്പോയിലുള്ള പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റിന് അഞ്ചെണ്ണത്തിന് മുന്നൂറ്റൻപതാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ചെറിയ ചെറിയ ഓഫറുകളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നിറയെ. ഇത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ടോട്ടൽ ചാർജ് വരുന്ന ഒരു ഓഫറാണ്. ഈ ഓഫറിൽ വരുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. ഹൈഡ്രാഞ്ചിയയുടെ ഏതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ ഈ ഒരു ഓഫറിൽ നമ്മൾ തരുന്നത്. അതുപോലെ തന്നെയാണ് കാറ്റ്സ് ക്ലോയിൻ്റെ പ്ലാന്റ്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. ഇതിന് ടോട്ടൽ ചാർജ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ല അടിപൊളി ഓഫറാണ്. അടുത്തത് വെറും ഇരുന്നൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്നൊരു കോംബോ ഓഫർ നോക്കാം കേട്ടോ. ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ്. നല്ല ഭംഗിയാണ് പൂക്കളൊക്കെ കാണാനായിട്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റ് ആണ്. ജിമിക്കി കമ്മൽ പോലെ പൂക്കളുണ്ടാവും. മൂന്നാമത്തേത് നമ്മുടെ മെലസ്റ്റോമയുടെ വയലറ്റാണ്. മൂന്നിനും കൂടി ടോട്ടൽ ചാർജ് ഇരുന്നൂറ്റി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്തത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ റേറ്റ് വരുന്നൊരു കോംബോ ഓഫർ കണ്ടു നോക്കിയാലോ. ആദ്യത്തെ plant Wonga Wonga creeper plant, ടെക്കോമയുടെ variegated variety, പിന്നെ പിങ്ക്. ഇത് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഒരു റോസ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. രണ്ടാമത്തേത് ടെക്കോമയുടെ വെരിഗേറ്റഡ് അല്ലെങ്കിൽ ബോവർവൈൻ്റെ വെരിഗേറ്റഡ് ആണ്. നല്ല റോസ്, ലൈറ്റ് റോസ് കളറിൽ ഉള്ളിലൊരു ഡാർക്ക് റോസ് ഡോട്ടും വരുന്ന ഫ്ലവറാണ് ഉള്ളത്. മൂന്നാമത്തേത് പാണ്ടൂര ജാസ്മിൻ അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പർ, അതും അല്ലെങ്കിൽ ബോർവൈൻ്റെ പിങ്ക് വെറൈറ്റിയാണ് വരുന്നത്. ഈ മൂന്ന് വെറൈറ്റിക്കും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇനി നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു കോംബോ ഓഫർ കാണാം. ഈ കോംബോ ഓഫറിൽ വരുന്നത് ഇതാ ഈ കാണുന്ന പോലെ യെല്ലോ ജാസ്മിൻ, അതുപോലെ തന്നെ നമ്മുടെ honeysuckle, Japanese honeysuckle എന്ന് പറയും. മൂന്ന് കളറിൽ പൂക്കളുണ്ടാവും. ഇനി അടുത്തത് വരുന്നത് വൈറ്റ് മെലസ്റ്റോമയാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ മൂന്നും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയും നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്നൊരു കോംബോ ഓഫർ ഉണ്ടല്ലോ. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പ്രിൻസസ് വൈൻ ആണ്. ഇതാണ് പ്രിൻസസ് വൈൻ. ഇതിനകത്തുനിന്ന് ഇങ്ങനെ അതിൻ്റെ റൂട്ട്സ് ഇങ്ങനെ കളറിൽ നല്ല പിങ്ക് കളറിൽ താഴേക്ക് വിരിഞ്ഞെടുക്കും. പിന്നെ ഗാർഡേനിയയുടെ മഞ്ഞയാണ്. ഇതാണ് ഗാർഡേനിയ മഞ്ഞ. പിന്നെ അതുപോലെ തന്നെ അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് കേട്ടോ ഹൈ അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ഹണി സൈക്കിളിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇതാ ഈ കാണുന്നത്. ബുഷ് ടൈപ്പിലുള്ള ഹണി സൈക്കിൾ. സ്മെല്ല് സെയിം ആണ് കേട്ടോ. എവിടെ നിന്നാലും എത്ര ദൂരെയാണേലും ഇതിൻ്റെ സ്മെല്ല് പാറി വരും. അത്രയും നല്ല സ്മെല്ലാണ്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മദ്രാസ് മുല്ലയാണ് കേട്ടോ. ഈ മുല്ല ഏതാണെന്ന് അറിയുമോ എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ കുറച്ച് പേര് എനിക്ക് പറഞ്ഞു തന്നു. കറക്റ്റായിട്ടുള്ള പേരാണ് കേട്ടോ, മദ്രാസ് ജാസ്മിൻ എന്നാണ് ഈ ഒരു ജാസ്മിൻ്റെ പേര്. ഇത് രണ്ടും കൂടിയും നമ്മൾ അയക്കുന്നുണ്ട്. ഇത് രണ്ടും കുറച്ച് റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത്. അടുത്തത് കമേലിയയും അസാലിയയും കൂടിയുള്ളൊരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ ഒരു അസാലിയ ഒരു കമേലിയാണ് വരുന്നത്. ഇതിൻ്റെ ടോട്ടൽ ചാർജ് മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അസാലിയ പ്ലാന്റ് ഉണ്ടാവും, നല്ല വലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഒരു കമേലിയ പ്ലാന്റ്. ഇത് നല്ല സുന്ദരിയായ നമ്മുടെ ഇലച്ചെടി ഫിറ്റോണിയ. ഇതിൻ്റെ പത്ത് വെറൈറ്റീസ് അവൈലബിൾ ആണ്. പത്ത് വെറൈറ്റിക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ് ടോട്ടൽ ചാർജ് വരിക. ഇതുപോലെയാണ് ഓരോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റാണ്, നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ കളറൊക്കെ സിംഗിൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. കോംബോ ഓഫറാണ് വേണ്ടെങ്കിൽ ഫിറ്റോണിയുടെ കോംബോ ഓഫർ ഓർഡർ ചെയ്താൽ മതി. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ ഇതുപോലെ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. അടുത്തത് അസാലിയ പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്. അഞ്ച് പ്ലാന്റാണ് വരുന്നത്. സിംഗിൾ പെറ്റൽസിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് വരിക. സിംഗിൾ പെറ്റലാണെങ്കിൽ എന്തായാലും എത്രയും ഭംഗിയുള്ള പ്ലാന്റ്സ് അല്ലേ. ഇതിനകത്തും കളർ വെറൈറ്റീസ് വരുന്നുണ്ട്. അഞ്ച് വെറൈറ്റീസാണ് വരുന്നത്. ആ ഒരു ലീഫിൻ്റെ ഡിഫറൻസ് കണ്ടില്ലേ, അതുപോലെ അതിൻ്റെ ഫ്ലവേഴ്സിനും ഡിഫറൻസ് ഉണ്ടാവും. നമുക്ക് അഞ്ച് വെറൈറ്റിക്ക് ടോട്ടൽ ചാർജ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ടോട്ടൽ ചാർജാണ് അഞ്ഞൂറ് രൂപ വരുന്നത് കേട്ടോ. എക്സ്ട്രാ നമുക്ക് കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. ഈ പ്ലാന്റ്സ് കാണാൻ എങ്ങനെയുണ്ട്? സോറി, ഫ്ലവേഴ്സ് കാണാൻ എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് നശിച്ചു പോയാലും മുളച്ചു വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ സീനിയയുടെയൊക്കെ പോലെ ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റ്. മിനിയേച്ചർ വെറൈറ്റിയാണ്, അല്ലെങ്കിൽ ഡോർഫ് ടൈപ്പാണ്. അധികം ഹൈറ്റ് വയ്ക്കില്ല. ഇതുപോലെ ഒന്ന് flower ചെയ്യും. ഇതിൻ്റെ നാല് വെറൈറ്റിക്ക് മുന്നൂറ്റൻപതാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ, അതായത് സെലോഷ്യ പ്ലാന്റാണ്. സെലോഷ്യ പ്ലാന്റിൻ്റെ നാല് കളറിന് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ കാക്കപ്പൂവിനും നാല് വെറൈറ്റിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ഇത് ഡോർഫ് ടൈപ്പിൽ വരുന്ന ലീഫിൽ നല്ല വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സിൽ വരുന്ന യൂഫോർബിയ പ്ലാന്റ് ആണ്. അഞ്ച് വെറൈറ്റിക്ക് ആയിരം രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഓഫറിൽ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് അയക്കുന്നത്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതിലും കുറഞ്ഞ റേറ്റിൽ നമുക്ക് അയക്കാനേ പറ്റില്ല. ഈ ഒരു കോംബോ ഓഫറിൽ എട്ട് പ്ലാന്റ്സ് വരുന്നുണ്ട്. എല്ലാം ക്യാക്ടസ് ആണ്. Miniature pencil cactus, pseudo rhipsalis cactus. ഈ ഒരു മിനിയേച്ചർ പെൻസിൽ ക്യാക്ടസിൽ ഫ്ലവേഴ്സ് ഇല്ല. സ്യൂഡോ റിപ്സാലിസ് ക്യാക്ടസിന് ലീഫിന് നല്ല റെഡ് ഷെയ്ഡ് വരും, സൈഡിലൂടെ പേൾസും ഉണ്ടായി വരും. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ അടുത്തത് ഫിഷ് ബോൺ ക്യാക്ടസ് ആണ്. ഫിഷ് ബോൺ ക്യാക്ടസിൽ ക്രിസ്മസ് ക്യാക്ടസിലെ പോലെ flower വിരിഞ്ഞു വരും. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ അഞ്ച് വെറൈറ്റി ക്രിസ്മസ് ക്യാക്ടസും കൂടി ഈ ഒരു ഓഫറിലേക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് വെറൈറ്റി ക്രിസ്മസ് ക്യാക്ടസ് ആണ് വരുന്നത്. ഇതിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്.
അടുത്ത ഓഫർ പ്ലാന്റ് എന്ന് പറയുന്നത് കലാഞ്ചോയാണ്. കലാഞ്ചോയിൻ്റെ നമുക്ക് നാല് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമ്മൾ സിംഗിൾ ഷൂട്ടിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരിക. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റാണ്. ഇതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് സിംഗിൾ ഷൂട്ടാക്കും, എന്നാലേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നാല് കളറ് ഓറഞ്ച്, യെല്ലോ, റെഡ്, അതുപോലെ തന്നെ നല്ലൊരു മജന്ത ഷെയ്ഡ്. ഈ ഒരു നാല് കളറും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ കോംബോ ഓഫറിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ നാല് വെറൈറ്റി അയച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ ഒടിഞ്ഞു പോകുന്ന ലീഫും തണ്ടും ഒക്കെ ഉപയോഗിച്ച് പുതിയൊരു ചെടിയാക്കി മാറ്റാൻ പറ്റും. ഇതിൻ്റെ പ്രൊപ്പഗേഷന് അധികം നീളമുള്ള ഇലയോ അല്ലെങ്കിൽ ഒത്തിരി വലിയ തണ്ടുകളോ ഒന്നും വേണമെന്നില്ല. ചെറിയ ചെറിയ തണ്ടുകളൊക്കെ ഉപയോഗിക്കാം. പിന്നെ സിംഗിൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ്. കുറച്ചും കൂടി കൊക്കോപീറ്റ് ആഡ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അയക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് റിസീവ് ചെയ്യാനും പറ്റും കേട്ടോ. അടുത്തത് ഒരു പാരിജാതവും പവിഴമുല്ലയും കൂടി ആയാലോ? നല്ല അടിപൊളി പ്ലാന്റ്സ് അല്ലേ? രണ്ടും രാത്രിക്ക് വിരിയും. നല്ല സ്മെല്ല്, വൈറ്റ് കളറ്, അടിപൊളി പ്ലാന്റ്സ്. പഴയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന പണ്ടത്തെ നമ്മുടെ ചെടികൾ. പക്ഷേ ഇപ്പോൾ ഇത് കാണാൻ പോലുമില്ല. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ പവിഴമുല്ലയും പാരിജാതവും കൂടി കോംബോ ഓഫറിലാണ് നമ്മൾ തരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ് അലോക്കേഷ്യ. അലോക്കേഷ്യയുടെ പത്ത് വെറൈറ്റീസ് ദാ ദേ ഈ കാണുന്നത് പോലെയുള്ള പത്ത് വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത്. മുൻപുള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഈ പത്ത് വെറൈറ്റിക്കും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇനി അടുത്തത് ജെറേനിയമാണ്. ജെറേനിയം അഞ്ച് വെറൈറ്റീസാണ് ഹാ ഈ ഒരു ഗ്രൗണ്ട് ടൈപ്പിലുള്ളത്. അതിന് നമുക്ക് അഞ്ഞൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് യൂഫോർബിയയുടെ നോർമൽ വെറൈറ്റീസാണ്. ഇതിന് അഞ്ച് വെറൈറ്റിക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡും റോസും ആ ഒരു ലീഫിൽ ഷെയ്ഡ് വരുന്നതും യെല്ലോയും ഒക്കെ കൂടി അഞ്ച് വെറൈറ്റീസ്. അഞ്ച് വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് അഞ്ച് വെറൈറ്റി ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. ഇതുപോലെയാണ് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള ഡെൻഡ്രോബിയം വരുന്നത്. നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നല്ല നിറയെ ഷൂട്ട്സൊക്കെ വന്നിട്ടുള്ള ഇത് അടിപൊളി പ്ലാന്റ്സ് കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതുപോലത്തെ അഞ്ച് വെറൈറ്റി കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. എഴുന്നൂറ് രൂപയാണ് ടോട്ടൽ നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നാല് കളറിലുള്ള ലെൻഡാന പ്ലാന്റ്സ് ആണ്. ദാ ഇതുപോലെയാണ് വരുന്നത്. യെല്ലോ, റെഡ്, വൈറ്റ്, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു യെല്ലോ ഷെയ്ഡും കൂടി ഉണ്ട്. പിന്നെ ഒരു ലൈറ്റ് വയലറ്റ് കളറ്. ഈ നാല് വെറൈറ്റീസിനും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഇതെല്ലാം ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ വരുന്ന റേറ്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ദാ ഈ മൂൺ ക്യാക്ടസ് ആണ്. മൂൺ ക്യാക്ടസിൻ്റെ അഞ്ച് വെറൈറ്റിക്ക് ആയിരത്തി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റിക്ക് ആയിരത്തി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓറഞ്ച്, റെഡ്, മജന്ത, അതുപോലെ തന്നെ മഞ്ഞ, ഡാർക്ക് ഷെയ്ഡുകളൊക്കെ ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ മൂന്ന് കളേഴ്സാണ്. മൂന്ന് വെറൈറ്റി കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Red, orange, rose. അപ്പോൾ ഈ മൂന്ന് കളേഴ്സിനും കൂടി റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അതെ, ഇതുപോലെയുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഇതുപോലെ ആണ് കേട്ടോ ഉണ്ടാവുക. ഇത് നമുക്ക് വുഡിലൊക്കെ കെട്ടി വെച്ചിട്ടോ ഒക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഈ പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട്. ഇനി അടുത്തത് ജേഡ് വൈൻ്റെ ഒരു കോംബോ ഓഫറുണ്ട്. ജേഡ് വൈൻ്റെ സീഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും എയർ ലെയറിങ് ചെയ്തിട്ടുള്ള ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും കൂടിയാണ് നമ്മൾ കോംബോ ഓഫറായിട്ട് അയക്കുന്നത്. സീഡ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ചെടികളുടെ തണ്ടുകൾ വളരെ കട്ടി കുറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ എയർ ലെയർ ചെയ്തിട്ടുള്ളത് നല്ല മെച്ചുറായിട്ടുള്ള കമ്പിൽ നിന്ന് ലെയർ ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് ആ ഗ്രോത്ത് ആയിട്ടുള്ള തണ്ടിൻ്റെ അതേ കട്ടി ഉണ്ടാവും. അപ്പം നമുക്കിപ്പം റെഡിൻ്റെ ഇതുപോലെ ചെറിയ തണ്ടുള്ളത്, അതായത് സീഡ് പ്രൊപ്പഗേഷൻ ചെയ്തതും ബ്ലൂവിൻ്റെ എയർ ലെയറിങ് ചെയ്തെടുത്ത പ്ലാന്റ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നത് പോലെയാണ് നമുക്ക് പ്ലാന്റ്സ് ഉള്ളത്. ഇത് നമ്മൾ വള്ളി ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ നമുക്ക് ചെറിയ സൈസാണെന്ന് തോന്നും, പക്ഷെ ആ വള്ളിയെല്ലാം കെട്ടി നല്ല ലെങ്ത്തുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ജേഡ് വൈൻ ബ്ലൂ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ കേട്ടോ. ഇതുപോലത്തെ ഒരു ഗ്രീനിൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ് വന്നതുപോലെയാണ് ഇതിൻ്റെ കളർ ഉണ്ടാവുക. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ആ ഒരു ഞെടുപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നല്ല ബ്ലൂ കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിനൊരു ഒരു മീറ്റർ വരെയൊക്കെ ലെങ്ത്തും ഉണ്ടാവാറുണ്ട്. ജാഡ് വൈൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും അതുകൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നമുക്കിത് നല്ല മാക്സിമം വെയിലുള്ളിടത്ത് വെച്ച് വളർത്തുകയും ചെയ്യാം. നമ്മുടെ പ്ലാന്റ് റിസീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഒരു സെമി ഷെയ്ഡിൽ വെക്കുക. അതിനുശേഷം ഈ കോംബോ ഓഫറിന് നമുക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അടുത്ത കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ഫ്യൂസിയ പ്ലാന്റിൻ്റെയാണ്. ഓർഡിനറി ടൈപ്പിലുള്ള വലിപ്പമുള്ള ഫ്ലവറിലുണ്ടാവുന്ന ഫ്യൂസിയ പ്ലാന്റാണ്. ഇതിന് നമുക്ക് കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, മൂന്ന് വെറൈറ്റിക്ക്. അപ്പോൾ ഇഷ്ടമുള്ള പ്ലാന്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ.